നമസ്കാരം. Vandiperiyar കേസ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഭയങ്കര ഇതിൽ പോയതായിരുന്നു. വേറൊന്നുമല്ല, ആ പ്രതിക്ക് ഉം, കോടതി ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള വിധി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റി, അല്ലെങ്കിൽ പോലീസ് നമ്മ- ആ, പോലീസ് ആ ഒരു കേസ് അന്വേഷിച്ച അന്വേഷിച്ച ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കോടതി ആ, പറഞ്ഞത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആ, ഒരു ആ, സാഹചര്യ സാഹചര്യ തെളിവുണ്ട്, അല്ലാതെ ശാസ്ത്രീയ തെളിവുകളൊന്നും ആ, സം- ആ, തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ആ പ്രതിനെ വെറുതെ വിടുകയാണ് ചെയ്തത്. കാരണം കുറ്റം സമ്മതിച്ച ഒരു പ്രതിയാണത്. അർജുനൻ അർജുൻ അങ്ങനെയാണ് ആ പയ്യൻ്റെ പേര്. ആറ് വയസ്സുകാരനെ ആ, സ്വന്തം വീട്ടിൽ പൂജാമുറിൻ്റെ ഉള്ളിൽ ഇതുപോലെ ബലാത്സംഗം ചെയ്തിട്ട് കെട്ടി തൂക്കി, കൊന്നു കെട്ടി തൂക്കി എന്നായിരുന്നു പ്രതിൻ്റെ മേലുള്ള കുറ്റം. പക്ഷെ എന്ത് എന്ത് ചെയ്യാം, പുറത്ത് വന്നു. ആ, കുടുംബം പറയുന്നത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിയിട്ടില്ല, ആ, അതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ളത്, പോലീസുകാരെല്ലാം അതിൻ്റെ വഴിക്കാ പോയിട്ടുള്ളതെന്നാണ് വീട്ടുകാരും ബന്ധുക്കളെല്ലാം പറയുന്നത്. പക്ഷേ കോടതിയിലെത്തിയപ്പോൾ ഇങ്ങനെയുള്ള തെളിവുകളൊക്കെ നശിപ്പിച്ചു. ആര് എന്തെന്ന് പറഞ്ഞ വീട്ടുകാർ പറയുന്ന ആരോപണമാണ്. പക്ഷേ പോലീസുകാർ പറയുന്നത് പോലീസ് ഭാഗത്ത് പോലീസിൻ്റെ ഭാഗത്തൊരു വീഴ്ചയും പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ ക്ലോസ് കൗണ്ടർ എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ ഡോക്ടർ അരുൺകുമാർ നടത്തിയൊരു ഇൻ്റർവ്യൂ ഉണ്ട്. വേറെ ആരിനെയും വെച്ചല്ല, ഈ കേസിലെ പ്രതിനെയും വെച്ചിട്ട്. പ്രതി ആയിരുന്നു. ഇന്നിപ്പോൾ ഒരു കോടതി ജാമ്യത്തിൽ വിട്ടു. പക്ഷെ പോലീസൊക്കെ അപ്പീൽ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് തുടരന്വേഷണത്തിനും ആ, ഇതിനൊക്കെ വേണ്ടി അപ്പീൽ കൊടുക്കും, ഇതിനെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ വിടാൻ പറ്റില്ല, തെ- ഏ, ഇവൻ ഇവൻ തന്നെയാണ് അത് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. ആളിനെ കണ്ട് നമുക്ക് പറയാമല്ലോ, ഒരാളിനെ കണ്ട് കഴിഞ്ഞാൽ അത്രയും സൈലൻ്റായി ഇങ്ങനെ നിന്ന് പോണു വരുന്നു. ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. തുടക്കത്തിലൊക്കെ അങ്ങനെയായിരുന്നു. വലിയ പ്രായമില്ല തോന്നുന്നുണ്ട് ഈ പയ്യന്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അങ്ങനെ എന്തോ വയസ്സുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ഒരു അപാകത എനിക്ക് തോന്നി, ഇത് ഇവൻ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത്. അത് തന്നെയാണ് ഇവൻ തന്നെ ചെയ്തിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ കേട്ടോ. ഇനിയിപ്പോൾ കോടതി വിധി വരെ വന്നു, ഇനി ഇവനല്ല, ആഹ് ഇനിയിപ്പോൾ ഇതുപോലെ ആഹ് തെളിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആഹ് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, ആഹ് ശാസ്ത്രീയമായ തെളിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആഹ് പുള്ളിനെ വെളി വെളിയിൽ വിട്ടതായിരുന്നു ഇപ്പോഴത്തെ ഒരവസ്ഥ. പക്ഷെ എനിക്ക് അവൻ്റെ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോഴും അവൻ്റെ ആ ഒരു നിലപാട് കണ്ടപ്പോഴും അവൻ ആലോചി വക്കീല് പറഞ്ഞ് കോടതിയിൽ ഇങ്ങനെ പറയണോ അങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് അതേപോലെ ഇരുന്നിട്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതിൽ കുറച്ച് കാര്യങ്ങൾ അതായിരുന്നു എന്നെ എന്താ പറയുക, കുറച്ചൊന്നുമില്ല, ഒന്നല്ല ഒന്നിലധികം കൂടുതൽ കാര്യങ്ങൾ അവൻ്റെ വായിൽ നിന്ന് വന്ന സംസാരവും കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇവനെ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടായിരിക്കും വിട്ടിരിക്കുകയാണ്, ഇത് ഇങ്ങനെയേ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ അരുൺകുമാർ തിരിച്ചും മറിച്ചും അതിൻ്റെ ചോദ്യങ്ങളുടെ എന്ന് വെച്ചാൽ ഇവനെ കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ല, പക്ഷെ ചോദ്യങ്ങളുടെയൊക്കെ ഇത് കൃ കൃത്യമായിട്ടാണ് ചോദിച്ചത്. പക്ഷെ അതിൽ ചില ഉത്തരങ്ങൾക്കൊക്കെ ഈ വെള്ളം വിഴുങ്ങി പോണൊരവസ്ഥ ഉണ്ടാവുമല്ലോ, ആ ഒരു അവസ്ഥ വരെ നമുക്ക് ആ ഇന്റർവ്യൂവിലിരുന്ന് കണ്ടാൽ മനസ്സിലാവും. പുള്ളിൻ്റെ ക്ലോസ് കൗണ്ടർ വന്ന റിപ്പോർട്ടർ ചാനലിൽ അതിൽ തുടക്കം തന്നെ ഇങ്ങനെയാണ്,
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ആദ്യം പോലീസിനോട് അങ്ങനെ പറഞ്ഞോ? എപ്പോഴെങ്കിലും തുടക്കത്തിലെങ്കിലും? അന്നത്തെ ദിവസം കണ്ടു അർജുൻ, മിഠായി കൊടുത്തു,
ഞാൻ കണ്ടായിരുന്നു, അന്നത്തെ ദിവസം ഞാൻ കണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം ഞാൻ കണ്ടു, ആ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി,
ആ കാര്യം പറയാൻ മറന്നുപോയി.
പറയാൻ മറന്നുപോയി.
That's point.
സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷൻ
അതായത് ആദ്യം പോലീസ് ചോദിക്കുന്ന സമയത്ത് അർജുൻ അത് മറന്നു,
അത്രയും മാനസികാവസ്ഥയിൽ ഞാനായിരുന്നു.
ആ മാനസികാവസ്ഥയിലായിരുന്നു. അപ്പം അർജുനോട് പോലീസുകാർ ചോദിച്ചു, താങ്കൾ കണ്ടിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയാണോ ചോദിച്ചത്?
അന്ന് ചോദിച്ചില്ല. അതിനുശേഷം നാലാം തീയതി എന്നെ കൊണ്ടുപോയി, എന്നോട് ചോദിച്ചു.
ശേഷം ചോദിച്ചു. നാലാം തീയതി ചോദിക്കുമ്പോൾ ഈ സംഭവം നടന്ന ദിവസം അർജുൻ കുട്ടിയെ കണ്ടത് മറന്നുപോയി.
അന്ന് മറന്നുപോയി. ഞാൻ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു,
നിനക്കറിയാവുന്നത് പറയാൻ പറഞ്ഞു.
പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇന്ന പോലെ മാനസികാവസ്ഥയിലായിരുന്നു, ഞാൻ മറന്നുപോയി, പറയാൻ മറന്നുപോയി.
പക്ഷെ അർജുൻ ഈ മൂന്ന് മണി എന്നുള്ളത് ഓർമ്മിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുഞ്ഞിനെ കണ്ടത് ഓർമ്മിച്ചില്ല.
അല്ലല്ല, ഞാൻ ഓർ അന്ന് ഓർമ്മിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പറയാൻ വിട്ടുപോയെന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ഇപ്പോ പോലീസ് ചോദിച്ചിരുന്നു അന്നത്തെ ദിവസം, എല്ലാവരോടും ചോദിച്ചപ്പോൾ അർജുനോടും ചോദിച്ചിരുന്നു.
അന്നത്തെ ദിവസം എന്നല്ല, അന്നത്തെ നാലാം തീയതി ചോദിച്ചു.
ഈ നാലാം തീയതി ചോദിച്ചു. നാലാം തീയതി ചോദിച്ചപ്പോൾ അർജുൻ പറഞ്ഞത് കണ്ടില്ല എന്നാണ് പറഞ്ഞത്.
അതാ സാറേ ഞാൻ പറഞ്ഞു, ഞാൻ പറയാൻ വിട്ടുപോയെന്ന് പറഞ്ഞ അവരോട് ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നെ ഇന്ന പോലെ നിങ്ങളുടെ അച്ഛൻ്റെ മൂത്ത ചേട്ടൻ്റെ ഭാര്യ ഇന്ന പോലെ പറഞ്ഞു, ചക്ക പറിക്കാൻ പോകുമ്പോൾ ആ കാര്യം അന്ന് ഞാൻ പറയാൻ വിട്ടുപോയി.
അതെ, അപ്പോഴാണ് ഓർത്തത്. പക്ഷേ അതായത് അർജുൻ കണ്ട വിവരം പോലീസിനോട് പറയാൻ വിട്ടുപോയി. പക്ഷെ അർജുൻ കണ്ട വിവരം, ഈ കുഞ്ഞിനെ കണ്ട വിവരം ഈ കുഞ്ഞിന്റെ വല്യമ്മച്ചി പോലീസിന് മൊഴി കൊടുത്തു. താങ്കളുടെ വല്യമ്മച്ചി ആണോ?
എൻ്റെ മൂ അച്ഛൻ്റെ മൂത്ത ചേട്ടൻ, മൂത്ത ചേട്ടൻ്റെ ഭാര്യ
ആ, ഭാര്യയാണ് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുന്നത് കണ്ടു.
ഇരിക്കുന്നല്ല.
കണ്ടില്ലേ? ഇവിടം തൊട്ടാണ്, ഇവിടെ തൊട്ടല്ല, ഇതിന് മുമ്പൊരു വാർത്ത വാക്ക് പറയുന്നുണ്ട്, ഇങ്ങനെ കാലൊടിഞ്ഞിരിക്കുകയായിരുന്നു, അപ്പോൾ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ വെളിയിൽ പോവില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ പറഞ്ഞ് പറഞ്ഞ് വന്ന ഉളുക്കായി, ആ ഒടിവ് പോയി ഉളുക്കായി, പിന്നെ വെറും ഒരു കെട്ടായി. ഇപ്പം ഇവരെ വായിൽ തന്നെ വന്നതാണത്. ആ സമയത്ത് തന്നെ മുമ്പ് സമയത്ത് എന്താ ഫുട്ബോൾ കളി വോളിബോൾ കളിക്കാൻ വേണ്ടി പോയപ്പോൾ ബ്ലോക്ക് ചാടിയപ്പോൾ നിലത്ത് വീണപ്പോൾ കാലൊന്ന് ഉളുക്കിയതാണ്, അതുകൊണ്ട് പ്ലാസ്റ്റർ ഇട്ടു എന്നാണ് പറഞ്ഞത്. ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടു. പിന്നെ സംസാരം ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ അത് ഒടിവല്ല, അത് ഉളുക്കാണ്, അപ്പോൾ തൊട്ടടുത്ത അവിടെ തന്നെ പോയിട്ട് ഒരു കെട്ട് കെട്ടി എന്നാണ് പറഞ്ഞത്. ഇപ്പം തന്നെ ഈ കുട്ടിൻ്റെ കാര്യത്തിൽ ആ ഒരു ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് പോലീസുകാർ ഇൻവെസ്റ്റി ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ഇവനോട് ചോദിച്ചു, മ- മരണം നടന്ന ദിവസമല്ല ഇതിപ്പോ. ഒക്ടോബർ രണ്ട്, നാല്, അഞ്ച് ഇങ്ങനെയാണ് ഇപ്പോൾ വരുന്നത്. നമ്മുടെ ദൃശ്യത്തിൽ പറയുന്ന പോലെയാണ് പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിരിച്ചും മറിച്ചും ചോദിച്ചാലും വക്കീൽ പഠിപ്പിച്ച പോലെയാണ്, പറഞ്ഞു വിട്ട പോലെയാണ് പുള്ളി സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അത് എന്തോ വട്ടപ്പുറം, അത് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. പിന്നെ വക്കീൽ പഠിപ്പിച്ച് വിട്ട, ഇന്റർവ്യൂവിന് പോകുമ്പോഴും വക്കീൽ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞാൽ മതി, കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വിട്ടാക്കിയ പോലെയാണ്. അതിന് തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് സംസാരം വരുന്നില്ല. അത് തന്നെയാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് സംസാരം വരുന്നില്ല. പുള്ളിക്കിനെ ആ സമയത്ത് കേസ് അന്വേഷണത്തിൽ വിട്ട ഉദ്യോഗസ്ഥൻ നിങ്ങൾ ആ കുട്ടിനെ കണ്ടോ എന്ന് വെച്ചാൽ, ഈ ഒരു മരിച്ച കുട്ടിനെ അന്നത്തെ ദിവസം കണ്ടോ ചോദിച്ചാൽ പുള്ളി ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുമ്പ് മുടിവെട്ടാൻ പോയപ്പോൾ അതിൻ്റെ സമയം വരെ കറക്റ്റായിട്ട് ഓർത്ത് നിന്ന ആള് ഈ കുട്ടിനെ കണ്ടില്ല എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു അസ്വാഭാവിക അസ്വാഭാവികത ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം അരുൺകുമാർ ചോദിക്കണമുണ്ട്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നൊരു കുട്ടിനെ ഇൻസിഡന്റ് നടന്നാൽ നമുക്ക് ഓട്ടോമാറ്റിക് തോന്നും അയ്യോ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടല്ലേ എന്നുള്ളതാണ്. കാരണം സമയം വരെ കൃത്യമായിട്ട് ഓർത്ത് വെക്കുന്ന ആള് ഈ ഒരു കുട്ടിനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയണില്ല. അതാണ് അതാണ് അവിടം തൊട്ടുള്ള ഈ സംസാര രീതിയാണ് എനിക്ക് പേഴ്സണലി പുള്ളിക്കാരന് എന്തോ ഒരു അപാകത ഫീൽ ചെയ്തത്.
ഏകദേശം ആ സമയത്താണ് കണ്ടത്.
ആ വല്യം ആ വല്യം
അപ്പൊ കുഞ്ഞിന്റെ വീട്ടിൽ കുഞ്ഞ് മാത്രമേ ഉള്ളൂ, അർജുന്റെ വീട്ടിൽ അർജുൻ മാത്രമേ ഉള്ളൂ.
അല്ലല്ല, എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്. അച്ഛൻ അമ്പഴ പണിക്ക്.
പക്ഷെ കുഞ്ഞിന്റെ ലയത്തിൽ ആ വീടിനുള്ളിൽ അവിടെ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
അല്ലല്ല,
കുഞ്ഞിന്റെ ലയത്തിനുള്ളിൽ, വീടിനുള്ളിൽ, കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാ സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
ആ റൈറ്റ്. അവിടെയാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നെന്താണ് നടന്നതെന്ന് നമുക്കിനി തെളിയിക്കപ്പെടേണ്ട സംഭവം നടക്കുന്നത്. ശരി, അർജുൻ എപ്പോഴാണ് ഈ വിവരം അറിയുന്നത്?
കൊച്ചു മരിച്ചെന്ന് പറയാം.
അതെ,
കൊച്ച് ഞങ്ങൾ മൂന്ന് മണി മുടി വെട്ടി ഇറങ്ങി. മുടി വെട്ടി കഴിഞ്ഞ് ഒരു ഏകദേശം മൂന്നരയൊക്കെ കഴിഞ്ഞു.
Passion fruit.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രാഷൻ ഫ്രൂട്ട് എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചത്. പക്ഷേ എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ച പ്രാഷൻ ഫ്രൂട്ട് ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്നു. ഇന്ന പോലെ ഫ്രിഡ്ജിനകത്തുണ്ടായിരുന്ന കാര്യം പ്രാഷൻ ഫ്രൂട്ട് എടുത്തു പോയില്ല, അവിടെ തന്നെ ഉണ്ട്. ഏ അതാണല്ലോ അവർ ഞാൻ വീട്ടിൽ പോയിട്ട് ഇറങ്ങി വന്നെന്ന് പറഞ്ഞ്, ഇത്ര സമയം കാണുന്നില്ലെന്ന് പറഞ്ഞ്. പക്ഷെ അവിടെ നിന്ന് സുജിനും കാണുന്നുണ്ട്. ഏ
ഫ്രിഡ്ജിൽ പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
ഫ്രിഡ്ജിലുണ്ട്, ഫ്രിഡ്ജിൽ പാഷൻ ഫ്രൂട്ടുണ്ട്.
അത് സുജിൻ പറിച്ച ഫ്രൂട്ടാണ്.
ആ
മുടിവെട്ടി കഴിഞ്ഞിട്ട് കുറച്ച് അല്ലെങ്കിൽ കുറച്ച് നേരം ഇവനെ കാണാനില്ല എന്ന് പറഞ്ഞ് സുഹൃത്തുക്കൾ ഇയാൾക്കെതിരെ ഒരു മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇയാൾക്കടുത്ത് പറഞ്ഞു ഇത്ര നേരം അയാൾ പുള്ളിനെ കാണാനില്ല, അവിടെ പോയെന്ന് അറിയില്ല പറഞ്ഞു. പക്ഷെ ആ ഒരു ഫ്രണ്ടിനെ കൊണ്ട് പറപ്പിച്ച ഫാഷൻ ഫ്രൂട്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് തിരിച്ചു വരുന്നതെന്നുള്ളതാണ് ഇപ്പൊ ഈ അർജുൻ പറയുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, അവരെല്ലാം കള്ളം പറഞ്ഞു എന്നാണ് പുള്ളി പറയുന്നത്. ആ സമയത്താണ്, ആ ഒരു ഗ്യാപ്പിലാണ് ഈ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുള്ളത്. ഗരുഡൻ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അവരെല്ലാം കൂടി വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ പുള്ളി വെളിയിലേക്ക് പോകും. അതിൻ്റെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പുള്ളിനെ അറസ്റ്റ് ചെയ്യും. ശാസ്ത്രീയ തെളിവുകളും പുള്ളിക്കെതിരാകുന്ന സമയത്ത് അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇത് ഞാനല്ല എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുമല്ലോ.
ആ ഒരു ഇതുപോലെ തുടങ്ങി. ഈ ഒരു ഗ്യാപ്പിലാണ് ഇത് നടന്നിട്ടുണ്ടാവും നടന്നിട്ടുള്ളത്. അത് എന്താണ് ഇപ്പോൾ എടാ, ഞാനിതിപ്പോൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഇതിപ്പോൾ എനിക്കൊന്ന് തുറന്നു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാരണം ഇവൻ തന്നെയാണോ ചെയ്തത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇവൻ പാനിക്കായിട്ട് പറയുകയാണോ? പക്ഷെ ഇവൻ്റെ സംസാര രീതി എന്തോ ഒരു അപാകത തോന്നിക്കുന്നുണ്ട് എനിക്ക് പേഴ്സണലി. എനിക്ക് ഇനിയിപ്പോൾ അവൻ്റെ പേടിച്ചോണ്ടുമാണോ, ഇനിയിപ്പോൾ ഇത്രയും വർഷം ജയിലിൽ കിടന്നുകൊണ്ടാണോ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ തെറ്റ് ചെയ്തിട്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഡൗട്ട് തന്നെയാണ്. ഇവൻ പറയണത് ശരിയാണോ നോണയാണോ? പക്ഷെ ഇപ്പം എന്തോ ഒളിക്കുന്നുണ്ട് എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ സംസാരവും രീതിയൊക്കെ വരുന്നത്. അതാണ് ഏറ്റവും വലിയ ഒരു സംശയത്തിന് ഉളവാക്കുന്ന ഒരു കാര്യം. ഇത്രയും ചോദ്യം ചെയ്ത് പോലീസുകാർ ചോദ്യം ചെയ്താണ് ഇവൻ വിറച്ച് കിടുകിടാ വിറച്ച് ഭാഗതായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വെറുതെ അല്ല, ആ സമയത്ത് സമ്മതിച്ചതാണ്. അതിന്റെ സമ്മതിക്കാനുള്ള കാരണവും പുള്ളി തന്നെ പറയുന്നുണ്ട് ഇപ്പോൾ.
തീയതി.
അപ്പൊ പറഞ്ഞു ഞാനത് ഓർമ്മിക്ക ഓർമ്മിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ പറഞ്ഞു.
ആ
അവിടെയാണ് പോലീസിന് സംശയം തോന്നിയത് അല്ലേ?
പക്ഷെ ഞാൻ ഓർത്തോണ്ടത് ആ കാര്യം ഓർത്തോണ്ടിരുന്നത്. പക്ഷെ അതല്ല സംഭവം ശരിക്കും.
ഉം.
ഞാൻ ഇന്ന സമയം എൻ്റെ വീട്ടിൽ കയറിപ്പോയി, ഇന്ന സമയം വരെ അവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ സുഹൃത്തുക്കളുടെ മൊഴി, ഞാൻ സമയം അവിടെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാണ് ആ ഒരു സംശയത്തിലാണ് എന്നെ പിടിച്ചിട്ടത്.
ഉം. ഉം. സുഹൃത്തുക്കളുടെ മൊഴി. ഉം. ഉം.
ഏ
ഉം. ഏകദേശം എത്ര സമയമില്ലായിരുന്നു എന്നാണ് കൂട്ടുകാർ പറഞ്ഞത്? നാൽപ്പത്തഞ്ച് മിനിറ്റോ ഒരു മണിക്കൂർ?
കോടതി പറഞ്ഞിരിക്കുന്നത്
പിന്നീട് ഈ വിഷ്ണുവിന് ഇത് കഴിഞ്ഞിട്ട് അവരോട് ചോദിക്കാനുള്ള അവസരം കിട്ടിയില്ല. നിങ്ങൾ എന്തിനാണ് എന്നെ കുരുക്കിയത് എന്ന് സുഹൃത്തുക്കളോട് ചോദിച്ചില്ല അല്ലേ? കള്ളം പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചില്ല.
ചോദിക്കാൻ പോയി ആ സാക്ഷിനെ സ്വാധീനിക്കുന്നൊക്കെ പറയുമല്ലോ.
ഉം.
ഏ അല്ലെങ്കിൽ ഇങ്ങനെ ശത്രുവായിട്ടല്ല എല്ലാവരും കാണുന്നത്.
ഉം. അവരോടായിട്ട് ഇതുവരെ പിണങ്ങിയിട്ട് പോലും ഇല്ലല്ലോ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ശത്രുതയുമില്ല.
അതും ഒരു പോയിന്റാണ്. ഇങ്ങനെയുള്ള സംഗതി നടന്നിട്ടും അവരെന്തിന് ഇയാളിനെ കൊടുക്കണം എന്നുള്ളതിൽ പേഴ്സണലി എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ വല്ലതും പോലീസുകാർ പറയിപ്പിച്ചിട്ട് പറയണമെങ്കിൽ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട് ഫ്രണ്ടിനെ കുറിച്ച് പറയണം പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്ത കാര്യങ്ങൾ പറയില്ല. പക്ഷെ അതും ഒരു സംശയമാണ്. എല്ലാ ഉറ്റ സുഹൃത്തുക്കൾ ജനിച്ചു വളർന്ന ആ നാട്ടിലെ അല്ലെങ്കിൽ ഇത്രയും വർഷം കണ്ടുകൊണ്ടിരുന്ന ആ സുഹൃത്തുക്കൾ വരെ കാലുമാറി അല്ലെങ്കിൽ ഇതേ പുള്ളിക്ക് എതിരെയായിട്ട് അല്ലെങ്കിൽ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു എന്നുവെച്ചാൽ പീഡനം അല്ലെങ്കിൽ കൊലപാതകം കണ്ടു എന്നല്ല, ആ സമയത്ത് അവർ അവൻ അവിടെ ഇല്ലായിരുന്നു എന്ന് തന്നെ പറഞ്ഞത്. ആ സമയത്ത് ഈ കൊച്ചിൻ്റെ ഒപ്പം നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞത് പുള്ളിൻ്റെ ചേട്ടൻ്റെ അല്ല പുള്ളിൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ, അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് ഈ കുഞ്ഞുമായിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു മൊഴി കൊടുത്തത് പോലീസിന്. അതായിരിക്കും ചിലപ്പോൾ ആ സമയത്ത് കുഞ്ഞിനെ കണ്ടിട്ടില്ല എന്ന് ഇവനും പറഞ്ഞു, അതിനൊപ്പം നിൽക്കുന്നു പറഞ്ഞിട്ട് പുള്ളിക്കാരനും രണ്ട് രണ്ട് വിധത്തിലുള്ള ഇത് മൊഴിയായതുകൊണ്ട് രണ്ട് വിധത്തിലുള്ള ഒരു സംസാരമായതുകൊണ്ട് പോലീസുകാർക്ക് ഓട്ടോമാറ്റിക്കലി ഇവന് മേലെ സംശയിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഫോണിൽ ഈ പറയുന്ന സെക്സ് വീഡിയോസ് കാണുക,
അല്ല സാറേ, അല്ലല്ല അല്ലല്ല
പോൺ വീഡിയോ കാണുമായിരുന്നു. ടെലിഗ്രാമിൽ ചില പോൺ വീഡിയോ കണ്ടിട്ടുണ്ട്, അങ്ങനെ തെളിവുണ്ട്.
അല്ലല്ല, ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ ടെലിഗ്രാം ആരയച്ചു?
എൻ്റെ എൻ്റെ ഫോണ് ഇന്ന പോലെ യൂസ് ചെയ്യാം, അവരൊക്കെ യൂസ് ചെയ്യും.
ആര്
നെറ്റ് നെറ്റില്ലെങ്കിൽ നെറ്റെടുത്ത് യൂസ് ചെയ്യും കൂട്ടുകാർ.
ആര് യൂസ് ചെയ്യും?
ഓക്കെ, ഈ കൂട്ടുകാരായിരിക്കാം അർജുനന്റെ മൊബൈൽ ഫോണിൽ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുക.
ആയിരിക്കാം. ഞാൻ മൊബൈൽ കൊടുക്കും, എന്തിനാ എഴുതണം നമ്മോട് പറയുന്നില്ലല്ലോ.
അവരുടെ കയ്യിൽ മൊബൈലില്ലേ?
മൊബൈലുണ്ട്, നെറ്റ് തീരുവാണെങ്കിൽ നെറ്റ് മേടിക്കുമല്ലോ.
നെറ്റ് ഷെയർ ചെയ്തിട്ടുണ്ടാവും.
ആ.
പക്ഷേ അർജുനന്റെ മൊബൈൽ ഫോണിലേക്കാണ് ടെലിഗ്രാം വന്നത്.
ടെലിഗ്രാം വന്നത്.
ടെലിഗ്രാം ഉണ്ടായിരുന്നു ആപ്പ്.
ആ, ടെലിഗ്രാം ഉണ്ടായിരുന്നു, എല്ലാ ആപ്പും ഉണ്ടായിരുന്നു.
ടെലിഗ്രാം ആപ്പുകളെല്ലാം അതിനകത്തുണ്ടായിരുന്നു. ഏത് ഫോണാണ് ഉപയോഗിച്ചിരുന്നെന്ന് ഓർമ്മയുണ്ടോ? അന്ന് വിവോ ആണ് ഉപയോഗിച്ചിരുന്നത്, അല്ലെ?
വിവോ. ആ ആ.
സ്മാർട്ട് ഫോണായിരുന്നു. അപ്പോൾ അതിൽ ടെലിഗ്രാമിലൂടെ വീഡിയോകൾ കാണുമായിരുന്നു.
ആ, ഫിലിമൊക്കെ കാണും.
അതിനകത്ത് ചില ദൃശ്യങ്ങൾ പോലീസുകാർ ഡൗൺലോഡ് ചെയ്തെടുത്തപ്പോൾ പോലീസുകാർക്ക് മനസ്സിലാവുന്നത് ഡൗൺലോഡ് ചെയ്തിട്ടില്ല, ചില വെബ്സൈറ്റുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ തന്നെ താങ്കൾ ചില പ്രത്യേകതരം വീഡിയോകൾക്ക് അഡിക്റ്റ് ആയിരുന്നു എന്നാണ് പോലീസിന് തെളിവായി പറയുന്നത്. അങ്ങനെയാണോ?
അല്ല സാറേ,
പക്ഷെ പിന്നെ താങ്കളുടെ ഫോണിൽ എങ്ങനെ ഈ ടെലിഗ്രാമിൽ വന്ന വീഡിയോ കിടന്നത്?
എനിക്കറിയത്തില്ല. ഈ ഫോണ് ഇരുപത്തി എന്നെ പിടിക്കുന്ന സമയം ശേഷം ഫോൺ എൻ്റെ കയ്യിലില്ലല്ലോ. അതിനുശേഷം
അല്ല, അതിനു മുൻപല്ലേ ഈ ടെലിഗ്രാമിൽ വീഡിയോ വന്നിട്ടുണ്ടാവുക? പോലീസ് അങ്ങനെയല്ലേ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്?
ടെലിഗ്രാമിൽ.
ആ, ഏതോ സുഹൃത്ത് അയച്ചു തന്നു എന്ന് പറഞ്ഞു. ടെലിഗ്രാമിൽ താങ്കൾക്ക് ചില വീഡിയോകൾ അയച്ചു തരുമായിരുന്നു. നിങ്ങൾ അങ്ങോട്ടേക്ക് കൂടി ഷെയർ ചെയ്യുമല്ലോ. നമ്മളൊക്കെ സാധാരണ ഷെയർ ചെയ്യും, ഫയലുകൾ ഷെയർ ചെയ്യും, സിനിമകൾ ഷെയർ ചെയ്യും. അങ്ങനെ വന്ന ഫയലുകളിൽ ഒന്ന് ഈ വീഡിയോകളായിരുന്നു. ഒരു വിഭാഗത്തിലുള്ള വീഡിയോകൾ ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് അറിയത്തില്ല.
പക്ഷെ സുഹൃത്തുക്കൾ അത് ഉപയോഗിച്ചിട്ടുണ്ടാവാം എന്നാണ് താങ്കൾ അറിയാതെ. താങ്കളുടെ ഫോൺ, അത് താങ്കളുടെ ഫോണിൽ
ആ.
പുള്ളിൻ്റെ ഫോണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുപിടിച്ചതാണ് പുള്ളിക്ക് ഇങ്ങനെയുള്ള വെബ്സൈറ്റിൽ കയറിയിട്ടൊക്കെ ഈ സെക്സി വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുന്നൊരു ഹോബി ഉണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കലി സെക്സി വീഡിയോ കാണുന്നത് ഒരു പ്രായം പതിനെട്ട് വയസ്സിന് ശേഷം കണ്ടു കഴിഞ്ഞാൽ ഒരു തെറ്റല്ല എന്നുള്ളത് ലീഗലായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട വീഡിയോസ് മാത്രം, എന്ന് വെച്ചാൽ കുട്ടികൾക്കെതിരെയുള്ള ഒരു വീഡിയോസ് മാത്രം, ഇങ്ങനെയുള്ളത് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തെളിവും കാര്യങ്ങളും ശാസ്ത്രീയ തെളിവും എല്ലാം നിലവിൽ അർജുൻ്റെ മൊബൈലിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, സെർച്ച് ഹിസ്റ്ററിയിൽ നിന്നിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ടെലിഗ്രാം ആയാലും ചാനലുകളായാലും എല്ലാത്തിലായാലും പുള്ളിനെ അതിൽ അതൊന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഈ അർജുനൻ അർജുൻ എന്ന് പറഞ്ഞ ആളുടെ അടുത്ത് ചോദിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇനിയിപ്പോൾ കുറ്റാരോപിതൻ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ കോടതി വെറുതെ വിട്ടല്ലോ. ഇനി ആ പുള്ളിൻ്റെ അടുത്ത് പറയുമ്പോൾ പുള്ളി പറയും എനിക്കറിയില്ല, ഫ്രണ്ട്സ് ചെയ്തിട്ടുണ്ടാവാം, എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല. ഈ ഒരു വർത്താനമാണ് പുള്ളി പറയുന്നത്. നെറ്റ് ഷെയർ ചെയ്ത് ഹോട്ട്സ്പോട്ട് വഴി നെറ്റ് ഷെയർ ചെയ്യണൊക്കെ സ്വാഭാവികം. മൊബൈൽ ഫോണിൽ എങ്ങനെ ഹിസ്റ്ററി, ഇവനെന്താ പോട്ടെ ടെലിഗ്രാം ഉപയോഗിക്കാൻ അറിയണവൻ ഇവൻ ഈ ഗൂഗിളിൽ ഹിസ്റ്ററി എടുത്ത് നോക്കണ്ട, ഈ ഗൂഗിൾ എടുത്ത് നോക്കണ സമയത്ത് അറിയില്ലേ ഫ്രണ്ട്സ് ഏതൊക്കെ സൈറ്റിലേക്ക് കയറിയിരിക്കുന്നത്. അതും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വേറൊരാളുടെ മൊബൈലിൽ പോയിട്ട് ഇതൊന്നും അടിച്ചു കൊടുക്കാൻ അതൊന്നും നിലവിലില്ല. അവരവരുടെ മൊബൈലിൽ എന്താണോ അത് കണ്ണ് കാണും, ഡൗൺലോഡ് ചെയ്യും, പോവും. എന്നല്ലാതെ ഒരാളുടെ മൊബൈൽ അതൊക്കെ നേരത്തെ അല്ലേ, പത്ത് പേരുടെ കയ്യിൽ മൊബൈലില്ല, ഒരാളുടെ കയ്യിൽ മൊബൈൽ ഉള്ളില്ലെങ്കിൽ ഈ പത്ത് പേര് ആ മൊബൈലിലായിരിക്കും നേരത്തെ. ഈ കാലഘട്ടം അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ഇതാണ് ഇത് ഇത് പറ ഇത് ഈ പറയണത് പച്ചക്കള്ളമാണ്. ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ടെലിഗ്രാമൊക്കെ ഉപയോഗിക്കണതാണ്. ഈ ഫയൽ വന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ മൊബൈൽ ഡൗൺലോഡ് ചെയ്യണമെന്ന് വെച്ചാൽ പടം ഡൗൺലോഡ് ചെയ്യണ്ട, എല്ലാം ഡൗൺലോഡ് ചെയ്യണം, പക്ഷെ അത് എങ്ങനെയാണെന്ന് അറിയില്ല.
എങ്ങനെയാണെന്ന് പോലും അറിയില്ല. ഇതാണ് അവസ്ഥ. ഇതാണ് സംശയത്തിനുളവാക്കുന്ന തരത്തിലുള്ള വർത്തമാനം വരുന്നത്. അതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരു അത് തന്നെയാണ്.
എൻ്റെ കോളറി പിന്നെ എൻ്റെ കോളറി പിടിച്ചു വലിച്ചുകൊണ്ട് അകത്ത്.
ഇതൊന്നും പിന്നീട് എന്താണ് മജിസ്ട്രേറ്റിനെ കണ്ടപ്പോൾ പറയാതെ പോയത്?
പോലീസുകാരെയൊക്കെ മൊത്തം വളഞ്ഞു നിൽക്കുമല്ലേ, പുറകിൽ നിന്ന് പുറ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു.
ഈ പോലീസുകാരനെതിരെ പരാതി കൊടുക്കുമോ താങ്കൾ? സി ഐക്കെതിരെ താങ്കളെ മർദ്ദിച്ചു എന്നൊരു പരാതി താങ്കൾക്കുണ്ടോ?
ഉണ്ട്.
അത് പോലീസിൽ ഒരു കേസായി കൊടുക്കുമോ താങ്കൾ?
ഇപ്പോഴാ
ആ, താങ്കൾ മർദ്ദിച്ചു എന്ന് താങ്കൾ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പറഞ്ഞിരുന്നോ നിങ്ങൾ?
ആദ്യം കൊണ്ടുപോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല.
രണ്ടാമത് പറഞ്ഞിരുന്നോ? എപ്പോഴെങ്കിലും ഈ വിവരം പോലീസിനെ അറിയിച്ചിരുന്നു താങ്കൾ, താങ്കളെ ക്രൂരമായി മർദ്ദിച്ചു എന്ന്?
എന്നെ ഈ കേസിന് ആക്കി കഴിഞ്ഞിട്ടാ
അപ്പോൾ പോലീസിനോട് പറഞ്ഞു, വക്കീലിനെ കണ്ടതിന് ശേഷം.
വക്കീലിനെ പറ വക്കീലിനെ ഞാൻ പറഞ്ഞു, ഇന്ന പോലെ അന്നത്തെ ദിവസം എന്നെ പുറകിൽ നിന്ന് ഒത്തിരി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇന്ന പോലെ നീ പറയും, ഇന്ന പോലെ പറയില്ലേ, ഏ ജഡ്ജിനോട് പറയുവാണല്ലോ ഡോക്ടറിനോട് പോവാണല്ലോ, ഇന്ന പോലെ നീ പറയില്ല, പറഞ്ഞ ഞങ്ങളുടെ ഒപ്പം നീ വരുന്നേ
വേദനയുണ്ടായിരുന്നു അപ്പോൾ?
ഉണ്ടായിരുന്നു.
പക്ഷെ മെഡിക്കൽ പരിശോധനയിൽ താങ്കൾക്ക് പരിക്കൊന്നും കണ്ടില്ല, ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലേ?
ആ ആ
അതെന്താണ്?
എനിക്കറിയത്തില്ലായിരുന്നു.
മർദ്ദിച്ചിട്ടും ഡോക്ടറുടെ പരിശോധനയിൽ കണ്ടില്ല. അപ്പോൾ ഡോക്ടറോടും പറഞ്ഞില്ല വേദനയുണ്ടോന്ന്?
എന്നോട് എന്നോട് ചോദിച്ചു, ഇന്ന പോലെ വേദനയുണ്ടോ വേദനയുണ്ടോ.
എന്ത് പറഞ്ഞു?
ഞാൻ ഇല്ലെന്നാണ് പറഞ്ഞത്.
ഇല്ലെന്ന് പറഞ്ഞു.
പോലീസുകാരടുത്ത് നിൽക്കുക, ഇന്ന പോലെ പേടിയുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേഷനിൽ പോലും കയറുന്നത്. ഏ എന്താ സ്ഥിതിയെന്നും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു.
അപ്പൊ ആ സമയത്ത് യഥാർത്ഥത്തിൽ വേദന ഉണ്ടായിരുന്നു അർജുൻ?
വേദന ഉണ്ടായിരുന്നു.
പോലീസുകാരൻ ഡോക്ടറോട് കള്ളം പറഞ്ഞു.
ഡോക്ടറോട് കള്ളം പറഞ്ഞെന്നല്ല, അവർ നിൽക്കുന്ന കാരണം അവർ പോലീസുകാർ
ആ, പോലീസുകാർ നിൽക്കുന്നത് കാരണം ഡോക്ടറോട് കള്ളം പറഞ്ഞു, വേദനയില്ല എന്ന് പറഞ്ഞു.
എനിക്ക് പറയാൻ പേടിയുണ്ടായിരുന്നു, വേദന ഇല്ലെന്ന് പറഞ്ഞു.
വേദനയുണ്ട്.
മറ്റേ സിനിമയിൽ നമ്മുടെ ഏതാണ് ആക്ഷൻ ഹീറോ ബിജുവിൽ നീ ഇനി എങ്ങാനും മജിസ്ട്രേറ്റിന് മുഖത്ത് പോയിട്ട് ഇപ്പൊ ഇങ്ങനെ വല്ലതും ഉണ്ടെന്ന് പറഞ്ഞാൽ തിരിച്ച് എൻ്റെ വണ്ടിയിൽ തന്നെ വരുന്നത്. അപ്പം ഞങ്ങൾ കുറച്ചും കൂടി ഒരു മരുന്ന് തരുമെന്ന് പറഞ്ഞൊരവസ്ഥയായി ഇപ്പോൾ. സിനിമാ കഥേനെ വെല്ലുന്ന ഒരു സ്റ്റോറി സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. മജിസ്ട്രേറ്റിൻ്റെ മുന്നിലും അല്ലെങ്കിൽ ആ ഒരു ഡോക്ടറിൻ്റെ മുന്നിലും പുള്ളി നുണയല്ല പറഞ്ഞത്, പേടിച്ചിട്ടാണ് പറഞ്ഞത്. നുണയല്ല പറഞ്ഞത്, പേടി കൊണ്ടാണ് പുള്ളി പറഞ്ഞത്. ചിലപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ആയിരിക്കാം. പോലീസുകാരൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ അങ്ങനെ വല്ല ഇതും ഉണ്ടാവാം. കാരണം കുറ്റകൃത്യം അത് അങ്ങനെ ആയതുകൊണ്ട് അത്രയും വലിയ ഒരു നല്ല കാര്യമാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതിൻ്റെ പുറമെ അല്ലെങ്കിൽ ഇതെന്താണ്, എന്തിനാണ്, ഈ ആർക്ക് വേണ്ടിയിട്ടാണ് എന്നെ കുടുക്കിയെന്നൊക്കെ ഇപ്പോഴും പുള്ളിക്ക് സംശയമാണ്. പക്ഷെ അത് കേട്ടോണ്ടിരുന്ന അരുൺകുമാർ, ഈ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന് അത് എത്രത്തോളം ഒരു കൺവിൻസിങ് ആയി എന്നുള്ള കാര്യം നമുക്ക് ആ പുള്ളിൻ്റെ എക്സ്പ്രഷനിലൂടെ കണ്ടറിയാം. നമുക്ക് ആ ഇന്റർവ്യൂ മൊത്തം ഇരുന്ന് കണ്ടാലറിയാം ഇതെന്താണ്, എന്താണ്, ഏതിൻ്റെ കൂടെയാണെന്നുള്ള കാര്യമൊക്കെ. അപ്പം അതിൻ്റെ കൊടുക്കാനുള്ള കാരണം ഇങ്ങനെയൊക്കെയാണ് പറയണത്.
ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചെന്നല്ല, എന്നോട് എനിക്കറിയത്തില്ലല്ലോ എന്തിനാ മുടി പറപ്പിക്കുന്നത്, എനിക്കറിയത്തില്ലല്ലോ.
എവിടെ നിന്ന് പറപ്പിച്ചു? ഈ രണ്ട് ഭാഗത്തുനിന്നും പറപ്പിച്ചു.
കയ്യിൽ നിന്നും പറപ്പിച്ചു, ഇവിടെ നിന്നും പറപ്പിച്ചു, പറപ്പിച്ചു എനിക്കറിയത്തില്ല. ഞാൻ ഡി എൻ എ പരിശോധന കൊണ്ടുപോകാന്ന് എനിക്ക് ഓർത്തു. രണ്ടാമതാണ് ഒരു ലേഡി ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ് ഇന്ന പോലെ എൻ്റെ മുടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
മുടി അവിടെ പോയി, ആരും ഇട്ടു.
ഉം.
അനീഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്നെ സ്റ്റേഷന്റെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി വേറെ റൂമിനകത്ത് കയറ്റിച്ചു.
ഉം.
ഇന്ന പോലെ പറപ്പിച്ചു, മുടി പറപ്പിച്ച് ഒരു കവറിനകത്ത് ഇടാൻ പറഞ്ഞു.
ഉം. ഉം.
ഇട്ടിട്ടാണ് അവരുകൊണ്ട് അവിടെ ഇട്ടത്.
അവിടെ കൊണ്ടിട്ടു. പക്ഷെ നാലാം തീയതിയാണ് ഇതിടുന്നത്.
നാലാം തീയതി കഴിഞ്ഞിട്ട് നാലാം തീയതി
പക്ഷെ രണ്ടാം തീയതി ഫോറൻസിക് പരിശോധന കഴിഞ്ഞു.
രണ്ടാം തീയതി കഴിഞ്ഞു.
പിന്നെ അവിടെ കൊണ്ടിടേണ്ട ആവശ്യമില്ലല്ലോ.
എന്തിനാണ് ഇട്ടത്?
ഫോറൻസിക് പരിശോധന കഴിഞ്ഞതിന് ശേഷം അത് ഇട്ടുകൊണ്ട് അതിന് ശാസ്ത്രീയമായ തെളിവിന് വാല്യൂ ഇല്ല.
അതല്ലാണ് അതാണല്ലോ ഇപ്പോൾ സാഹചര്യത്തിലായിട്ട് എടുത്തേക്കണേ.
ഉം.
എനിക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ എൻ്റെ മുടി അവിടെ കൊണ്ടിട്ടത് ഇന്ന പോലെ തെളിവുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്.
ഉം.
അന്നത്തെ ദിവസമാണെങ്കിൽ ഞാൻ വീട്ടിൽ പോലും ഞാൻ കയറി പോയിട്ടില്ല.
ഉം.
ഇന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും മനുഷ്യനായിരിക്കില്ല.
പിന്നീട് ജയിൽ ആ പൂജാമുറി കാണിച്ചു കൊടുക്കുക. ഇതെല്ലാം പിന്നീട് അർജുൻ കാണിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ് ആ വിൻഡോ തുറന്ന് പുറത്തേക്ക് വരുന്നത്, ഇതെല്ലാം അർജുൻ പോലീസുകാരുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ കാട്ടിക്കൊടുക്കുകയാണ്, ക്യാമറയ്ക്ക് മുന്നിൽ.
ഇതാർക്കും അറിയത്തില്ലല്ലോ. എന്നെ സ്റ്റേഷനിൽ വെച്ച് ഇത്ര പീഡിപ്പിച്ചെന്ന് ആർക്കും അറിയത്തില്ലല്ലോ.
ഉം.
പോലീസുകാർ ഇന്ന പോലെ മർദ്ദിച്ചു, ഇന്ന പോലെ നീ ചെയ്ത് കാണിച്ചില്ലെങ്കിൽ എന്റെ അപ്പനെ ഇതിനകത്ത് പ്രതിയാക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
അതെ, അപ്പനെ പ്രതിയാക്കും എന്നാണ് പറഞ്ഞത്, സഹോദരിയെ പ്രതിയാക്കും എന്നാണ് പറഞ്ഞത്.
അപ്പനെ അപ്പനെ പ്രതിയാക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
പക്ഷെ സഹോദരിയെ പ്രതിയാക്കും എന്നാണല്ലോ കോടതി പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, അപ്പനെ പ്രതിയാ ചേച്ചിണ്ട് എനിക്ക്.
അപ്പനെ പ്രതിയാക്കും എന്നാണ്. സഹോദരിയുണ്ടോ? അതിനുശേഷം ഈ ജനലിന്റെ കൂടെ പുറത്തേക്ക് വരാൻ വേണ്ടി പറഞ്ഞതാരാ?
അതല്ലേ പറഞ്ഞു, എന്നെ ഈ കാര്യങ്ങളൊക്കെ വെച്ചാണ് എന്നെ ഇന്ന പോലെ ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ വെറുതെ ഞങ്ങളെ നിങ്ങളെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഭീഷണിപ്പെടുത്തി പോലീസുകാരൊക്കെ ചേർന്ന്. ഇതിനകത്ത് മെയിനായിട്ടുള്ളത് സി എസ് ആർ, പിന്നെ എസ് I sir.
ഈ കുഞ്ഞിന്റെ കയ്യിൽ താങ്കൾ ഇട്ട പാന്റിന്റെ ഒരു ചെറിയ ഫൈബറിന്റെ അംശം ഉണ്ടായിരുന്നു, നൂലിന്റെ അംശം ഉണ്ടായിരുന്നു അല്ലേ?
ആ ഇതാണ് കാര്യങ്ങൾ. ആ നൂലിൻ്റെ അംശം പറഞ്ഞല്ലോ, ആ നൂലിൻ്റെ അംശം പിന്നെ കോടതിയിലെത്തിയപ്പോൾ അതൊരു ത്രീ ഫോർത്തിൻ്റെ കോട്ടൻ്റെ എന്ന് വെച്ചാൽ ഇട്ട ഈ കിട്ടിയ ഇതും പുള്ളി ഇട്ട ഡ്രസ്സും തമ്മിൽ ഒരു മാച്ച് ഇല്ലാണ്ടായി. അതാണ് ഈ ശാസ്ത്രീയ തെളിവുകൾ പുള്ളിക്ക് ശാസ്ത്രീയ തെളിവുകളൊന്നും വാലിഡ് അല്ല എന്നുള്ള കാര്യത്തിലാണ് പുള്ളിനെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിൽ. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അത് രണ്ട് രണ്ട് മൂന്ന് കാര്യത്തിലാണ് പുള്ളിനെ വെറുതെ വിട്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ ഞാൻ പറയണത് ഇതേപോലെ പുള്ളിനെ കൊണ്ട് ഇടിച്ച് പറയിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇതൊക്കെ നമ്മൾ സിനിമാ സ്റ്റോറിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ സിനിമയിലേക്ക് ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഇടിച്ചിട്ട് നീ ഇതേപോലെ പറയണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ്. നമ്മുടെ അഞ്ചാം പാതിര അതെല്ലാം സിനിമേനെ കണക്ട് ചെയ്തിട്ടാണ്. ഞാൻ പറഞ്ഞില്ല, അഞ്ചാം പാതിര സിനിമയിൽ ആ കുട്ടീനെ റേപ്പ് ചെയ്തത് സ്വന്തം അച്ഛനാണെന്ന് പറയിപ്പിക്കുന്ന രംഗം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെല്ലാത്തിനും കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ, അല്ലെങ്കിൽ എല്ലാവരും കൊല്ലുന്നൊക്കെ പറഞ്ഞ് രണ്ട് പോലീസുകാർ പോയി വീട്ടിൽ പറഞ്ഞ് സംസാരിക്കുന്നത് അതേപോലെയാണ് എനിക്ക് ഇപ്പോൾ ഇവൻ പറഞ്ഞ പോലെ പറഞ്ഞത് തോന്നുന്നത്. ശരിക്കും സിനിമ സ്റ്റോറിനെ പോലെ എൻ്റെ ശരീരത്തിൽ പൂട പറപ്പിച്ചു, അവിടുത്തെ പറപ്പിച്ചു, എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഇട്ടു.
അതെനിക്കറിയില്ല അതെന്താണ്. അപ്പോൾ അരുൺകുമാർ ചോദിക്കില്ല, രണ്ട് ദിവസം മുമ്പേ ഈ ഒരു ആ, രണ്ടാം തീയതിയെ ഈ- ഈ ഒരു ഫോറൻസിക് വന്ന് പരിശോധന നടത്തി നാലാം തീയതി അവിടെ കൊണ്ടുപോയി പുട കൊണ്ടിട്ട് എന്ത് കിട്ടാനാണെന്നുള്ള കാര്യം അതിലൊരു ചോദ്യചിഹ്നം ത- ചോദ്യം തന്നെയാണ് എന്തിനാണെന്നുള്ളത്. എന്തായാലും സിനിമാ സ്റ്റോറിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇതിങ്ങനെ ആക്കിയെടുത്ത് ഇപ്പൊ ജാമ്യത്തിൽ ഇറങ്ങിയ, അല്ലെങ്കിൽ ഇവൻ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ് കോടതി വരെ വിധി എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്ക്രിപ്റ്റഡ് അത്രയും സ്ട്രോങ് ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ പോലീസുകാരന് വീഴ്ച പറ്റിയതായിരിക്കാം തെളിവ് ശേഖരിക്കുന്നതിൽ അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യുന്നതിൽ. അത് ശാസ്ത്രീയമായാലും സാഹചര്യമായാലും തെളിവ് ശേഖരിക്കുന്നതിൽ പോലീസുകാർക്ക് തെറ്റുപറ്റിയതാവാം. ചിലപ്പോൾ കോടതി നയിച്ചു അതെന്താ ഉള്ള കാര്യമൊക്കെ നമ്മൾ ഇനിയിപ്പോൾ പോലീസുകാർ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. ഇവൻ തന്നെയാണ് കുറ്റവാളി എന്നുള്ളതിൽ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഉറച്ചു നിൽക്കുന്നതാണ് ഈ കുടുംബവും പോലീസുകാരും എല്ലാവരും കോടതി വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശാസ്ത്രീയമായ തെളിവുകൾ ഇവനെ ആ, അനുകൂലമായതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ചിലപ്പോൾ തുടരന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് എന്താണെന്നുള്ള കാര്യമൊക്കെ ഇനി വരും ദിവസങ്ങൾ അറിയാം. എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ അതിനനുസരിച്ചുള്ള ശിക്ഷ, അങ്ങേയറ്റുള്ള ശിക്ഷ അവന് കിട്ടണം തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അതോ അത് വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് പുള്ളിനെ പെടുത്തതാണെന്നുണ്ടെങ്കിൽ പെടുത്തിയതാണെങ്കിൽ ഇത് കേസ് നിലവിൽ പുറത്ത് വരണത് ആരാണ് ഏഹ് എന്താണെന്നുള്ള കാര്യമൊക്കെ. അതേത് ഇവനാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവന് തൂക്കുകയർ വരെ കിട്ടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. തെറ്റ് ആര് ചെയ്താലും അവന് അതിൻ്റെതായ ശിക്ഷ കിട്ടണം.